ജീവിച്ചിരിക്കുമ്പോൾ നീയൊന്നും ഒരു സഹായവും ചെയ്യത്തില്ല, ഒരു സഹതാപവും കാണിക്കത്തില്ല. മരിച്ചു കഴിഞ്ഞാൽ വന്നിട്ട് ഇങ്ങനെ മോന്തും, അയ്യോ എൻ്റെ സഹോദരി ഇങ്ങനെയാണ്, എൻ്റെ സഹോദരിക്ക് ഇതാണ് സംഭവിച്ചത്, എൻ്റെ സഹോദരീനെ കാലമാടെ കൊലപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞിട്ട് മോങ്ങും. എന്നാൽ ജീവിച്ചിരിക്കുമ്പോഴേ എടി സഹോദരി, നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നിൻ്റെ ഭർത്താവ് വീട്ടുകാർക്ക് ഭർത്താവിൻ്റെ വീട്ടിലുണ്ടാ ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നാളെ തന്നെ അവനെ കളഞ്ഞേച്ചിങ്ങ് വാ, നിനക്ക് ഞാൻ ചെലവിന് തരും എന്ന് പറയാനുള്ള ഒരു ആമ്പേറുണ്ടോ? അതൊട്ടില്ല. അപ്പോഴെന്ന് പറഞ്ഞാൽ ഭാര്യയോട് ചോദിക്കണം. ഭാര്യ വീട്ടുകാർ പറയും, നിനക്കെന്ത് ഭ്രാന്താന്നടാ, നീ എങ്ങനെയാന്നടാ അവളെ നോക്കുക എന്ന് പറഞ്ഞിട്ട് ഭാര്യ വീട്ടുകാർ വരും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നീ സഹോദരൻ എന്ത് ചെയ്യും, നല്ല കണ്ടില്ല എന്ന് നടിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും വന്ന് കരച്ചിലും പിഴിച്ചിലുമാണ്. അതുപോലെ തന്നെ തന്തയോടും കൂടി എനിക്ക് പറയാനുള്ളതാണ്, അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സുഖം നോക്കി നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയി. അപ്പോഴൊക്കെ നിങ്ങൾ ഇങ്ങനെ വിളിച്ചന്വേഷിക്കുന്നില്ലേ, മോളെ സുഖമാണോ, മോളെ സുഖമാണോ? എല്ലാവരും പറയുന്നൊരു നുണയെന്താണെന്നറിയാം? ഈ ലോകത്തിലുള്ള സകല ആൾക്കാരും പറയുന്നൊരു നുണയുണ്ട്. ഈ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ സുഖമാണ്, മനസ്സിൽ നൊമ്പരങ്ങളും വിഷമങ്ങളും ഇത് മുഴുവൻ വെച്ചിട്ടാണ് ഇവർ പറയുന്നത് സുഖമാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഒരു ദിവസം കള്ളം പറയുന്നുണ്ട്? നിങ്ങൾ എത്ര ഫോൺ നിങ്ങൾക്ക് വരുന്നുണ്ട്? ഈ ഫോണിലൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളോട് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെന്താ പറയുക, നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല എന്നല്ലേ പറയുള്ളൂ. പക്ഷേ നിങ്ങൾക്കെല്ലാം സുഖമുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമല്ലെങ്കിൽ സുഖമല്ല, ഇവിടെ ഇന്ന പ്രശ്നങ്ങളുണ്ട്, മനസ്സിലായോ, ഇവിടെ ഒരു സുഖവുമില്ല എന്ന് പറയാൻ നിങ്ങൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാം. അല്ലാതെ നിങ്ങൾ ഇതുപോലെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവസാനം ഇതുപോലെ ഏതെങ്കിലും ഒരു റെയിൽപാളത്തിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ പുഴയിലോ ഇല്ല ഏതെങ്കിലും ഒരു കിണറ്റിലോ നിങ്ങളുടെ ജീവിതം ഹോമിക്കുന്നതിൽ നല്ലതല്ലേ എല്ലാവരോടും സത്യം പറഞ്ഞ് ജീവിക്കൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നഗര നരകത്തിലേക്കാണ് പോയിട്ടുണ്ടാവുക. അതായത് എല്ലാവരും കള്ളന്മാരാണ്, കള്ളം മാത്രമേ പറയുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, ഈ ജിസ്മോള് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവിടെ മരിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഇന്നലെ അവരുടെ അച്ഛനും സഹോദരങ്ങളും വന്നിട്ട്, അതായത് എൻ്റെ ചേച്ചിക്ക് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു, ഇവരൊക്കെ മർദ്ദിക്കുമായിരുന്നു, ഇവരൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറയുന്നത് കണ്ടപ്പോഴേ എനിക്ക് അവരോട് പുച്ഛമാണ് തോന്നിയത്. പുച്ഛം, പുച്ഛം മാത്രം. കാരണം എന്താണെന്നല്ലേ, അതായത് ഒരു ദിവസമെങ്കിലും ഇനി പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളൊരു മാതാപിതാക്കളാണെങ്കിൽ, നിങ്ങൾ മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചിട്ടുണ്ടെങ്കിൽ ഇനി പറയുന്നത് കൃത്യമായിട്ട് കേൾക്കണം. അതായത് നിങ്ങൾ ചത്ത് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ ഇതുപോലെ കരഞ്ഞ് പറയേണ്ടത്. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അവരോട് പറയുക, നീ അവനെ ഒഴിവാക്കി വന്നോ. അപ്പോഴും ചില സ്ത്രീകളുണ്ട് കേട്ടാ, അയ്യോ എന്ത് ചെയ്തു കഴിഞ്ഞാലും എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനല്ലേ, എൻ്റെ കർത്താവെ ഞാൻ ഇതെങ്ങനെ വിട്ടുവരും, എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനല്ലേ എന്ന് പറഞ്ഞിട്ട് കടിച്ചു തൂങ്ങുന്ന ഒരുപാട് ആൾക്കാർ വേറെയുണ്ട്. അവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അത് അത് നിങ്ങൾ അവരുടെ വഴിക്കങ്ങ് വിട്ടേ. പക്ഷേ ഈ ആട്ടും തുപ്പും ഏറ്റിട്ട് യാതൊരു എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, എവിടെയെങ്കിലും പോകണം, അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വന്ന് ചോദിക്കും. പക്ഷേ ഈ ഷൈനീൻ്റെ പിതാവിനെ പോലെയുള്ള ആളാണെങ്കിൽ എന്ത് പറയും? ഇറങ്ങി പോടി എൻ്റെ വീട്ടിൽ നിന്ന് പറയും. അങ്ങനെയാണ് പല പിതാക്കന്മാരും പല മാതാപിതാക്കൾ. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിനെ പേടിയാണ്. അതായത് ഒരു ചെക്കൻ കല്യാണം കഴിയാണ്ട് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പെങ്ങൾ വന്ന് ഇവിടെ നിൽക്കുമ്പോൾ അവൻ്റെ കല്യാണം കഴിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരിതുമില്ല. അതായത് അങ്ങനെ ഒരു ചിന്തയെ നിങ്ങൾക്ക് വേണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സ്വന്തം ജീവനാണോ വലുത്, അല്ലാതെ ഒരു മാങ്ങാത്തൊലിയല്ല. ജനങ്ങളോ നാട്ടുകാരോ വിചാരോ ഇതൊന്നുമല്ല. സ്വന്തം ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തും നടക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മരിച്ചു കഴിഞ്ഞതിന് ശേഷം മൂങ്ങുന്നതിന് പകരം നിങ്ങൾ ഇന്ന് തന്നെ, അതായത് ഇനിയും ജീവിച്ചിരിക്കുന്ന കുറേ രക്തസാക്ഷികൾ ആ ഒരു ഏരിയയിലൊക്കെ കാണും. അതായത് ഇതുപോലുള്ള പ്രമാണി കുടുംബത്തിലൊക്കെ കാണുമായിരുന്നു ഒരുപാട് ജീവിച്ചിരിക്കുന്ന, ഇല്ലെങ്കിൽ എപ്പോഴാണ് ഈ കുട്ടികളെയും കൂട്ടി ഇങ്ങനെ പോകേണ്ടതെന്ന് ചിന്തിക്കുന്ന അവരെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു സിസ്റ്റത്തിനും കഴിയില്ല. അതായത് സ്വന്തമായിട്ട് മാതാപിതാക്കൾക്ക് മാത്രമേ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. നീ ഇറങ്ങി വന്നോ മോളെ, നീ ഇവിടെ നിന്നോ, അവനോട് പോയിട്ട് പണിയുണ്ടോ നോക്കാൻ പറ എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം ഉണ്ടെങ്കിലില്ലേ, അതെന്ന് പറയുന്നത് എല്ലാവർക്കൊന്നും ആ ചങ്കൂറ്റം കിട്ടത്തില്ല. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവനവൻ്റെ സുഖമാണ്. അതായത് ഈ അച്ഛനായാലും അമ്മയായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾക്ക് രണ്ട് കുട്ടികളായി കഴിഞ്ഞാൽ അവളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വീട്ടിൽ നിന്നോട്ട് ഒരു കുഴപ്പമില്ല. ഇനി അവളുടെ ഭർത്താവ് ഗൾഫിലാണെങ്കിലും വന്ന് നിന്നോട്ട് കുഴപ്പമില്ല. പക്ഷേ രണ്ട് ദിവസം അവൾ അവിടെ എക്സ്ട്രാ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ചൊറിച്ചൽ തനിയെ വരും. അതായത് അയ്യോ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, നീ കെട്ടിച്ചു വിട്ടതാണ്, എന്ത് സഹിച്ചിട്ട് നീ അവിടെ നിൽക്കണം, അവിടെ നീ ചത്താലും നീ അവിടെ നിൽക്കണം, അവിടുന്ന് മാറരുത്, ദാ തള്ള സ്വത്ത് വേറെ ആയിരിക്കും കൊടുത്തു കളയും, അവിടുന്ന് ഒരു കാരണവശാലും നീ ഇറങ്ങിക്കൊടുക്കരുത്, അവൻ വേറെ കെട്ടിക്കളയും, മോളെ ആണുങ്ങൾ ഇങ്ങനെയാണ്, അവള് ബല അവൻ നീ പോയിട്ടില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവരെ വീണ്ടും ആ ഒരു നരകത്തിലേക്ക് തന്നെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ സ്ത്രീ അവിടെ വീണ്ടും മാട്ടും തുപ്പുവേറ്റ് പിന്നെ ഈ സ്ത്രീക്ക് മനസ്സ് തന്നെ മടുക്കുകയാണ്. എനിക്കാരും അഭയം തരാനില്ല, എനിക്കെവിടെയും പോകാനില്ല. അങ്ങനെയാണ് പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള വഴികൾ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നലെ ഇപ്പോൾ യു കെയിലും പിന്നെ അവിടെയൊക്കെയുള്ള ഈ സഹോദരനും അതുപോലെ തന്നെ ഇവരൊക്കെ വന്നു. ഇവർക്കൊക്കെ ആർക്കെങ്കിലും പറഞ്ഞൂടെ, ഒന്ന് മോളെ നീ അവിടുന്ന് മാറി നിൽക്ക്, നിനക്കൊരു ജോലി ചെയ്യാനുള്ള ഒരു കഴിവില്ലേ, നീ ഒരു അഡ്വക്കേറ്റ് അല്ലേ, മറ്റുള്ളവരെ നീ പിന്നെ ഒരുപാട് ഉപദേശിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നീ അവിടുന്ന് മാറി നിൽക്ക്. നീ അവിടെ മാറി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ നിങ്ങളെ അതായത് ഞാൻ സഹായിക്കാം എന്ന് ഈ സഹോദരനോ ഇല്ലെങ്കിൽ അച്ഛനോ പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അവർ ജീവനോടെ ഇരുന്നേനെ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കരഞ്ഞ് പറയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ടി വിയിലൊക്കെ ഇങ്ങനെ കാണിക്കാം എന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഇപ്പം ഇവർ ഈ കരഞ്ഞു പറഞ്ഞതിൻ്റെ പേരിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവനെ കുറച്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ പിന്നെ എന്താ പറയുക ശിക്ഷിക്കും എന്നുള്ളതാണ്. അതായത് ജയിലിൽ പിടിച്ചിടും, പിന്നെ ഇവന് ജാമ്യവും കിട്ടുമെന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നു എന്ന് യാതൊരു സംശയവുമില്ല.
അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ്, അതായത് ഒരു സ്ത്രീക്ക് പിന്നെ സഹിക്കാൻ കഴിയുന്നതിലും കൂടുതൽ സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ രാവിലെ അവർ കൈത്തണ്ട മുറിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷം കൊടുത്തു, എന്നിട്ടും മരിക്കാത്തതുകൊണ്ടാണ് അവർ ഈ കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ്. അവിടെ കൃത്യമായിട്ടെന്ന് പറയുന്ന ഒരു അന്വേഷണം കൃത്യമായിട്ട് നടത്തണം. ഇനി ആരെങ്കിലും ഇവരെ കൊണ്ട് ഇത് ചെയ്യിച്ചതാണോ, ചെയ്യുന്നത് നോക്കി നിന്നിട്ടുണ്ടോ? ചിലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ ടീച്ചറായ ഈ മാതാവ്, അതായത് ക്യാൻസർ പേഷ്യൻ്റാണെന്ന് പറയുന്നത് ഒരു ദയ്യും ദാക്ഷിണ്യവും ഇല്ല ആ സ്ത്രീയോട്. ആ സ്ത്രീയൊക്കെ എന്ന് പറഞ്ഞാൽ പുഴുത്ത് ചായണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് പുഴു വരിച്ചിട്ട് ഇങ്ങനെ കിടക്കണം. ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കിടപ്പ് കിടന്നിട്ടേ പോകത്തുള്ളൂ. അതായത് ഒരു സ്ത്രീയുടെ മരണത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ത്രീക്ക് കൃത്യമായിട്ട് പങ്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചില കാര്യങ്ങളൊക്കെ മുൻകൈ എടുക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചത്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുക്കരുത്. അതിന് മുന്നേ നമ്മൾ അവർക്ക് എന്താണ് ആവശ്യം, അവരെങ്ങ എന്താണ് അവരുടെ ഒരു പിന്നെ സന്തോഷത്തിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. വലിയ കൊട്ടാരമൊന്നും വേണ്ടടോ, ഒരു ചെറിയ സമാധാനത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എന്നാ കൂടാരം മതി, അവിടെ സന്തോഷകരമായിട്ട് ജീവിക്കാം. നാളെ ചിലപ്പോൾ ഈ പിള്ളമാരൊക്കെ എന്ന് പറഞ്ഞാൽ വളർന്നു കഴിഞ്ഞാൽ എവിടെ എത്തുന്ന ആർക്കും ഒന്നും ചെയ്യ ഒന്നും പറയാൻ കഴിയില്ല. പണ്ടൊരു തൂപ്പുകാരീൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ? അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിന് ശേഷം മൂന്ന് മക്കളെ ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ തൂപ്പ് ജോലി എന്നാണ് സംരക്ഷിച്ചത്. അന്നേ അവർ മരിച്ചിട്ടുണ്ടെങ്കിലോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് മൂന്ന് I A എസുകാരെയാണ് ആ വീട്ടിലേക്ക് കിട്ടിയത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മൾ ചവിട്ടി അരക്കുന്നവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ ജീവിക്കുന്നവർ, ഭാവിയിൽ എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ലെവലിലെത്തുന്ന ഒരുത്തനും മനസ്സ് ഒരുത്തനും പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നത്തെ ജീവിതം നിങ്ങൾ നോക്കണ്ട. ഇന്ന് പറയുന്ന ആൾക്കാർ തന്നെ നാളെ ഇത് തിരുത്തി പറയും. ഇന്ന് വരാത്ത ആൾക്കാർ നാളെ തിരിച്ചു വരും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും നമ്മൾ നമ്മുടേതായ ജീവിതം നമ്മൾ ജീവിക്കുക. ഒരിക്കലും ഇതുപോലെയുള്ള കടുങ്കൈകൾ നിങ്ങൾ ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മോങ്ങിക്കൊണ്ടിരിക്കുന്ന സഹോദരനോടും അച്ഛനോടും പറയാനുള്ളത്, അച്ഛന്മാരോട് മോങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതുപോലെ ഇനി മോങ്ങാൻ കൂടി കാത്തിരിക്കുന്ന അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ചെയ്യുക, അല്ലാതെ പിന്നീട് അതായിരുന്നു ഇതായിരുന്നു എന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇവറ്റകളുടെ മുഖം മൂടി വലിച്ചു കീറുക, അതാ വേണ്ടത്. അതായത് നിങ്ങളുടെ സഹോദരി ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞ സമൂഹത്തിനോട് വിളിച്ചു പറയണമായിരുന്നു, അങ്ങനെ നാറ്റിക്കണമായിരുന്നു. അപ്പോഴെങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നു. കാരണം ആ കുട്ടി ഇത്രയും പീഡനം അനുഭവിക്കുന്നുണ്ട്, ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് അങ്ങനെയെങ്കിലും ചെയ്യുമായിരുന്നു. ഇതുപോലും ചെയ്യാതെ എല്ലാം ഉള്ളിലിട്ടിട്ട് ഇപ്പോൾ ജീവൻ പോയപ്പോഴും വന്ന് മൂങ്ങിയിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പത്ത് പേര് ഇത് അറിയട്ടെ. നന്ദി, നമസ്കാരം.